പാപ്പൂച്ചന് ഒരു പഴയ സൈക്കിൾ ഉണ്ടായിരുന്നു. കറുപ്പും തകർത്തും. എന്നാൽ അവൻ അതിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. ഞാൻ അവിടേക്കെത്തിയ ദിവസം പാപ്പൂച്ചൻ പറഞ്ഞു, മോളെ, ഇന്ന് നമുക്ക് സൈക്കിൾ യാത്ര പോകാമോ? പോകാം പാപ്പൂച്ച. ഞാൻ ചാടി പറയും. പാപ്പൂച്ചൻ സൈക്കിൾ കത്തി. ഞാൻ പിന്നിൽ ഇരിക്കും. നമുക്ക് മുന്നിലേക്കുള്ള വഴിയൊക്കെ പച്ചയായ പറമ്പുകൾ. തെന്നിത്തിരി കാറ്റ്. ഞാൻ എന്റെ മുഖം പാപ്പൂച്ചന്റെ തലയിലാണ് വെക്കുന്നത്. പാപ്പൂച്ചേ, നീ ഇത്ര വലിയ സൈക്കിൾ എങ്ങനെയാണ് ഓടിച്ചത്? അന്നെ പകുതിയിൽ പാഞ്ഞുപോയി, പാതിയിൽ തള്ളി നീങ്ങി. ഞാൻ പൊട്ടിച്ചിരിക്കും. വണ്ടി പുഴക്കരയെത്തും. അവിടെ നാം ഇരിക്കും. പാപ്പൂച്ചൻ എന്നെ നോക്കി പറയുന്നു, മോളെ, ഒരിക്കലും മനസ്സുപോലെ പോകില്ല, എപ്പോഴും ജീവിതം പുഴ പോലെ ഒഴുകണം. പപ്പൂച്ചേ, നീ എപ്പോഴും ഇങ്ങനെ പഴമ പറയുമോ? അതൊക്കെ ഒറ്റപ്പോഴുള്ള കഥയല്ല മോളെ. ജീവിതം തരും പലപോലെയും. വീണ്ടും സൈക്കിളിൽ തിരിച്ചിറങ്ങി പോകുമ്പോൾ ഞാൻ ചോദിക്കും, പാപ്പൂച്ചേ, നാളെ വീണ്ടും പോകാമോ? അവൻ കണ്ണ് അമർത്തി പറയും, നാളെ പോലെ ദിവസങ്ങളൊക്കെ എത്ര ആയാലും പോരെ മോളെ.